നീറ്റ് യുജി പരീക്ഷയിലെ ക്രമക്കേട് ആക്ഷേപത്തിൽ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി മറുപടി നൽകണമെന്ന് സുപ്രീംകോടതി. ഏജൻസി നാലാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതി നോട്ടീസ് അയച്ചു. നീറ്റ് പരീക്ഷാ ഫലം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കൗൺസിലിംഗ് നടപടികളുമായി NTAക്ക് മുന്നോട്ട് പോകാമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കുന്നു. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, ഇപ്പോൾ പരീക്ഷാഫലം സ്റ്റേ ചെയ്യുന്നില്ല, പക്ഷേ കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി കഴിഞ്ഞ ദിവസം നടത്തിയ നീറ്റ് യുജി പരീക്ഷയുടെ ഫലത്തിലാണ് വ്യാപകമായ ക്രമക്കേട് നടന്നു എന്ന ആരോപണം ഉയർന്നത്. പ്രത്യേകിച്ചും ഇത് ചോദ്യപേപ്പർ ചോർന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആക്ഷേപം. ഈ പരീക്ഷ റദ്ദാക്കണം, പുതിയ പരീക്ഷ നടത്തണം, കൗൺസിലിംഗ് നടപടികൾ ഉൾപ്പെടെ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഒരു കൂട്ടം ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നത്. ഈ ഹർജിയിലാണ് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്ക്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ഇതിൽ സുപ്രീം കോടതിയുടെ പരാമർശമാണ്, നിരീക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. കാരണം ഈ പരീക്ഷയുടെ, നീറ്റ് യുജി പരീക്ഷയുടെ പവിത്രതയെ, പരിശുദ്ധിയെ ബാധിച്ചു. ഇക്കാര്യത്തിൽ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി മറുപടി നൽകേണ്ടതുണ്ട്, മറുപടി നൽകാൻ അവർക്ക് ബാധ്യതയുണ്ട് എന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ചാണ് ഇത്തരമൊരു കാര്യം ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്ക് നോട്ടീസ് കൂടി അയച്ചത്. ജൂലൈ 8-നകം മറുപടി നൽകണമെന്നതാണ് സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ച് നൽകിയ നിർദ്ദേശവും. ജസ്റ്റിസുമാരായ അഹ്സാനുദ്ദീൻ അമാനുള്ള ഒപ്പം വിക്രംനാഥ് എന്നിവർ ഉൾപ്പെടുന്ന രണ്ടംഗ ബെഞ്ചാണ്, അവധിക്കാല ബെഞ്ചാണ് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയോട് വിശദീകരണം തേടിയത്. മലയാളിയായ അഭിഭാഷകൻ മാത്യു ജെ നെടുമ്പാറയാണ് ഈ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരാവുകയും ചെയ്തത്. എന്തായാലും ഈ ഹർജി, മറ്റു ഹർജികൾ കൂടി സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. സുപ്രീം കോടതിയിൽ ഈ ഹർജിയിലെല്ലാം ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി വിശദീകരണം നൽകുകയും ചെയ്യേണ്ടി വരും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സുപ്രീം കോടതിയുടെ ഇന്നത്തെ പരാമർശമാണ്. നീറ്റ് യുജി പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചു എന്ന കാര്യമാണ് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി മറുപടി നൽകേണ്ടി വരും എന്ന കാര്യവും കൂടി സുപ്രീം കോടതി പറഞ്ഞു വെച്ചു.
ശരി, ശ്യാം ദേവരാജ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ ഈ ക്രമക്കേടുണ്ടായെന്ന ആക്ഷേപത്തിൽ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി മറുപടി നൽകണമെന്ന് തന്നെയാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ പരീക്ഷ സ്റ്റേ ചെയ്യണമെന്ന, പരീക്ഷാഫലം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല. കൗൺസിലിംഗ് നടപടികളുമായി NTAക്ക് മുന്നോട്ട് പോകാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. നമ്മൾ